കോതമംഗലം സെൻറ് ജോൺസ് ധ്യാന കേന്ദ്രത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഒരു കുടുംബത്തിനു കൂടി വീട് നിർമ്മിച്ചു നൽകിയത്. കല്ലൂർക്കാടുള്ള കുടുംബത്തിനായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജു നിർവഹിച്ചു. ഫാദർ മാത്യൂസ് കുഴുവേലിപ്പുറത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർമാൻ പ്രിൻസ് വർക്കി വിവാഹ ധനസഹായ വിതരണം നടത്തി. ഫാദർ തമ്പി മാറാടി, ഫാദർ മോൻസി നിരവത്ത് കണ്ടത്തിൽ, ജോണി തോളേലി, P V Varghese, sister Susanna, godly P Johnny, M S Benny, Benny Panamkuzhi തുടങ്ങിയവർ പങ്കെടുത്തു.
എന്തായാലും ഈ സമൂഹത്തിലെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കഷ്ടതകൾ അനുഭവിക്കുന്ന, പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒട്ടേറെ പേർക്ക് ആശ്വാസവും ആശ്രയവുമായി ഈ മിഷൻ കേന്ദ്രം മാറിയിട്ടുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് അതീവ സന്തോഷമുണ്ട്. അതിലുപരി സങ്കടവുമുണ്ട്. കാരണം ഈ മേഖലയിൽ സാമൂഹ്യ രംഗത്ത് വളരെ എന്തെങ്കിലും കൊടുത്തിട്ട് പേരെടുക്കുന്ന ഒട്ടേറെ സംഘടനകളും ഒട്ടേറെ വ്യക്തികളുമുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ടാണ് ഈ സെൻറ്റ് ജോൺസിൻ്റെ ചാരിറ്റി മൂവ്മെൻറ്റ് എന്നെനിക്കറിയുവാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നിന്നൊക്കെയാണ് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
G T V News, Kothamangalam.